നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ചില പ്രധാന അറിയിപ്പുകളും കേരള കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ചില പുതിയ അറിയിപ്പുകളും മറ്റു ചില പ്രധാന അറിയിപ്പുകളുമാണ് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ കൂടി SUBSCRIBE ചെയ്ത് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ചില പ്രധാന അറിയിപ്പുകളാണ് ആദ്യമായി പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ അർഹതപ്പെട്ട എല്ലാ ഗുണഭോക്താക്കളും ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. കൂടാതെ സേവന പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിച്ച് മറ്റു അനുബന്ധ സർട്ടിഫിക്കറ്റുകൾ, അതായത് വരുമാന സർട്ടിഫിക്കറ്റ്, പുനർവിവാഹിത അല്ലെന്നുള്ള സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ നൽകാനുണ്ടെങ്കിൽ അതുകൂടി നൽകേണ്ടതുണ്ട്. ഇവയെല്ലാം നൽകിയിട്ടുണ്ടോ എന്ന് പെൻഷൻ ഗുണഭോക്താക്കൾ ഉറപ്പുവരുത്തേണ്ടതാണ്. നിലവിൽ സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് പ്രകാരം വരുമാന സർട്ടിഫിക്കറ്റുകൾ ചില പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ നൽകേണ്ടതായുണ്ട്. എന്നാൽ എല്ലാ ഗുണഭോക്താക്കളും ഇത് നൽകേണ്ടതില്ല. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് എന്നിങ്ങനെ തരംതിരിച്ച് അവയെ വാർഡ് തലങ്ങളാക്കിയാണ് വരുമാന സർട്ടിഫിക്കറ്റുകളും മറ്റു സർട്ടിഫിക്കറ്റുകളും എന്തെങ്കിലും സമർപ്പിക്കാനുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നത്. കൗൺസിലർ വഴിയോ വാർഡ് മെമ്പർമാർ വഴിയോ ആയിരിക്കും ഇവ അറിയിക്കുന്നത്. കൂടാതെ മൊബൈൽ സന്ദേശങ്ങൾ വഴിയോ കോളിംഗ് വഴിയോ നിങ്ങളെ അറിയിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും ഇവ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുവഴി ഒന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ല എങ്കിലും നിങ്ങളുടെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് സേവന പെൻഷൻ വെബ്സൈറ്റിൽ കയറി ആധാർ നമ്പർ നൽകി നിങ്ങൾ പരിശോധിക്കേണ്ടതാണ് ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ നൽകേണ്ടതുണ്ടോ എന്ന്. ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് നൽകേണ്ടതുണ്ടെങ്കിൽ നിങ്ങളുടെ സേവന പെൻഷൻ മുടങ്ങുന്നതാണ്. അതുകൊണ്ട് ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട ഗുണഭോക്താക്കൾ എത്രയും വേഗം തന്നെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് സേവന പെൻഷൻ തുക മുടങ്ങാതെ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ പെൻഷൻ തുക കൈപ്പറ്റുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണമെന്ന് സർക്കാർ അറിയിച്ചു. നിലവിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുക എല്ലാവരിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നാൽ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുക എത്തിച്ചേരണമെങ്കിൽ ഈ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. ഇനി അങ്ങോട്ടുള്ള എല്ലാ പെൻഷൻ തുക എത്തിച്ചേരണമെങ്കിൽ ഈ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതിനായി എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സൗകര്യം സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ ഈ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പ്, രാജ്യത്ത് kisan തുക ഇരുപത്തൊന്നാം ഗഡു വിതരണം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതിനായി ലാൻഡ് സീഡിങ്ങും ബാങ്ക് ആധാർ സീഡിങ്ങും കൂടാതെ ഇ കെ വൈ സി, കർഷക I D എന്നിവ പൂർത്തീകരിച്ചിരിക്കണം. രാജ്യത്ത് കർഷക I D register ചെയ്തിട്ടുള്ള പലരിലും ഇപ്പോഴും പെൻഡിംഗ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ I D register ചെയ്ത ആളാണെങ്കിൽ പെൻഡിംഗ് ആണോ അപ്രൂവൽ ആയോ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി എൻ്റെ വാട്സപ്പ് ചാനലിൽ കൂടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ SUBSCRIBE ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്.